നമുക്ക് സമയം അനുവദിക്കുന്ന ഘട്ടത്തിൽ അതിലേക്ക് എത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാൻ. അതിന് മുമ്പായി പറയാനുള്ളൊരു കാര്യം, ഇതല്ല പ്രധാനമെങ്കിലും ഇതെന്തുകൊണ്ട് സി എ ടിയിലും ഹൈക്കോടതിയിലും വരാതെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ വന്നു എന്നതാണല്ലോ റഹീം അടക്കം ഉന്നയിക്കുന്ന വിഷയം. അതിൽ നമുക്ക് സെൻകുമാറിന്റെ ഭാഗത്തു നിന്ന് ആലോചിച്ചാൽ, സെൻകുമാർ പറയുന്നത് ഇരുപത്തിയഞ്ചാം തീയതി ഈ സർക്കാർ അധികാരത്തിൽ വരുന്നു, മെയ് മാസം രണ്ടായിരത്തി പതിനാറ്. ഇരുപത്തിയേഴിന് അദ്ദേഹത്തെ മാറ്റുന്നു. അങ്ങനെ അദ്ദേഹത്തെ മാറ്റുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയാനുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, സർക്കാരുമായി ഒരു കൺഫ്രണ്ടേഷനും ഉണ്ടായിട്ടില്ല, പുതിയ സർക്കാരുമായി. അങ്ങനെ വരുമ്പോഴാണ് സ്വാഭാവികമായും അദ്ദേഹത്തിന് സംശയിക്കേണ്ടി വരുന്നത് ഇതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടോ എന്ന്. അതിൻ്റെ വേരുകൾ തിരഞ്ഞു പോകുമ്പോഴാണ് ഈ രാഷ്ട്രീയ വിരോധം എന്നത് കേരളത്തിൽ ഒരു പാർട്ടിക്ക് ഒരു ഉദ്യോഗസ്ഥനോട് തോന്നാത്തതൊന്നുമല്ലല്ലോ. അതിൻ്റെ സാഹചര്യമൊരുക്കിയ സന്ദർഭങ്ങൾ കേരളത്തിൽ അപ്പോൾ ചൂടോടെ ഉണ്ടായിരുന്നല്ലോ. അതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദഗതിയായി ചൂണ്ടിക്കാട്ടുകയാണ്. അതൊരു വലിയ അപരാധമാണോ?
അല്ലല്ല, അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ അപരാധ അദ്ദേഹത്തിന് നിലപാടുകൾ എടുക്കാനുള്ള അവകാശമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് സമീപകാലത്ത് അദ്ദേഹം പോലീസിൻ്റെ തലപ്പത്തിരുന്ന കാലത്ത് ഉണ്ടായ ചില സംഭവങ്ങൾ നോക്കിയാൽ പറയാൻ പറ്റും. ഞാൻ ഈ കോഴിക്കോട്ടായിരിക്കുന്നത്. കോഴിക്കോട്ട് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് യഥാർത്ഥത്തിൽ യു ഡി എഫിന് ഏറ്റവും കൂടുതൽ അപമാനം ഉണ്ടാക്കിയ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ചിട്ട്, ന്യൂനപക്ഷ പ്രവർത്തകരെ തെരഞ്ഞെടുത്ത് പിടിച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ കോഴിക്കോട്ട് മുസ്ലിം മുസ്ലിം അനാ മുക്കം മുസ്ലിം അനാഥശാലയടക്കമുള്ള നിരവധി സ്ഥാപനങ്ങളിലേക്ക് യു യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ ചില കുട്ടികൾ, ഗതികെട്ട കുട്ടികൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ തരം കേസുകളിൽ പോയി ഇടപെട്ടിട്ട് മനുഷ്യക്കടത്താണെന്നൊക്കെ പറഞ്ഞു വരുത്തിയിട്ട് ഒരുപാട് ഒരു അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഏത് കാലത്തായിരുന്നു? ആരായിരുന്നു ആ സമയത്ത് കേരളത്തിലെ പോലീസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട തലപ്പത്തുണ്ടായിരുന്നത്? അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വളരെയേറെ പറയൂ,
ശ്രീ ചെക്കുട്ടി, അത് നിയമലംഘനമായിരുന്നു. ശ്രീ ചെക്കുട്ടി, അത് നിയമലംഘനമായിരുന്നു എന്ന് മാത്രമല്ല, ഇവിടെ അത് മനുഷ്യക്കടത്തും ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നല്ല കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ നടക്കുന്ന തെറ്റായ പ്രവണതകളുമായിരുന്നെങ്കിൽ മറ്റ് ചില സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ആസാം, അവിടെ ബി ജെ പിയുടെ ഒരു വലിയ പരീക്ഷണ പരിപാടിയായിരുന്നു അത്. ഔട്ട്ലുക്കിൻ്റെ കവർ സ്റ്റോറി അങ്ങനെയായിരുന്നു. അതിൻ്റെ പേരിലാണ് ആ പത്രാധിപർക്ക് ആ സ്ഥാനം തന്നെ നഷ്ടപ്പെടുന്നത്.
ഒരു കാര്യം ഞാൻ അതെ ഒരു കാര്യം ഞാൻ പറയാം.
ആ
ഒരു കാര്യം വളരെ ഒരു ഒരു കാര്യം വളരെ ഒരു കാര്യം വളരെ ക്ലിയറാണ്. ഈ കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് പോലീസ് പോലീസ് സേനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ മാത്രമല്ല, ഒരു പക്ഷേ സംഘപരിവാരത്തിൻ്റെ പോലും അജണ്ടകൾ കേരളത്തിലെ പോലീസ് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതൊരു റിയാലിറ്റിയാണ്. അത് കേരളത്തിലെ മലബാറിലെ വിശേഷ അനുഭവപ്പെട്ട ആളുകൾക്കറിയാം ഏത് തരത്തിലുള്ള പീഡനങ്ങളാണ്.
സെൻകുമാർ ചെയ്തു എന്നാണോ?
ഒരു ഒരു തരത്തിൽ കേരള കേരളത്തിലേക്ക് രാജ്യത്തിലെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ അത് ആഫ്രിക്കയിൽ നിന്ന് യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏത് രാജ്യങ്ങളിൽ കടൽ കടന്നു പോകുന്ന മാതിരിയുള്ള മനുഷ്യക്കടത്താണെന്നൊക്കെ പറഞ്ഞ് വ്യാപകമായിട്ട് പ്രചാരവേല നടത്തുന്നത് അത് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത് എവിടുത്തെ ന്യായമാണ്?
എനിക്കിപ്പോൾ ആ വിഷയങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ല. എന്നോട് എന്നോട് ക്ഷമിക്കണം, അങ്ങ് എന്നോട് അങ്ങ് ക്ഷമിക്കണം. ശ്രീ ശ്രീ സണ്ണി ജോസഫ്, അല്ലല്ല, നമുക്ക് പൊതുവായി പറയാൻ കഴിയില്ല. Shri Sunny Joseph, A D G P intelligence ആ പദവിയിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് അരിയിൽ ഷുക്കൂറിൽ ഗൂഢാലോചന നടത്തിയ ആളാണ് പി ജയരാജൻ എന്ന് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയുന്നത്? അതെങ്ങനെയാണ് അദ്ദേഹത്തിന് ഉന്നത കോടതിയെ ധരിപ്പിക്കാൻ കഴിയുന്നത്?
ഇല്ലില്ല, ഈ അഫിഡവിറ്റിൽ അങ്ങനെയല്ല.
അത് സി പി എമ്മിൻ്റെ ധാരണയാണ്. അദ്ദേഹം ഈ കേസുകളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്ന സി പി എമ്മിൻ്റെ ധാരണയിൽ അവർ ചെയ്യുന്ന പ്രതികാര നടപടിയാണ്.
സി പി എമ്മിന്റെ ധാരണയെ പറ്റി സെൻകുമാറിന് പറയാൻ കഴിയുമെങ്കിൽ സെൻകുമാറിനെ പറ്റിയുള്ള ധാരണ പിണറായിക്കും പറയാം.
അല്ലല്ല, ഇത് പിണറായി വിജയൻ സി പി എമ്മിൻ്റെ ധാരണയിലും ഗവൺമെൻറ്റിൻ്റെ ആ ആ പ്രതിഷേധത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രതികാരത്തിൻ്റെ നടപടിയായിട്ടാണ് അദ്ദേഹത്തിനെ പോസ്റ്റിൽ നിന്ന് മാറ്റി പകരം പോസ്റ്റിംഗ് നൽകിയിട്ടില്ല.
ഞങ്ങൾക്കങ്ങനെ ധാരണ വരേണ്ട എന്ത് കാര്യമുള്ളത്?
ഇത് അദ്ദേഹത്തിൻ്റെ ഇത് അദ്ദേഹത്തിൻ്റെ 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 ഒറ്റപ്പെട്ട കേസുമല്ല.
ഞങ്ങൾക്കങ്ങനെ ധാരണ വരേണ്ട, ഞാനൊന്ന്
അല്ലല്ലല്ല, റഹീം പറയുന്ന പ്രകാരമാണെങ്കിൽ എ ഡി ജി പി ഇന്റലിജൻസിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല.
അല്ല, ഒരു കാര്യം വ്യക്തമാണ്, ഒരു കാര്യം എന്തുകൊണ്ട് അദ്ദേഹത്തിന് അല്ല എന്തോ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി?
ഇല്ലാത്ത അധികാരം ഞാൻ പ്രയോഗിച്ചു എന്ന് സി പി എമ്മിന് തോന്നി എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരാൾ പോകുന്നത് എന്തിന്?
ആ ഓർഡറിലുണ്ടോ?
അല്ലല്ലല്ല, ഇല്ലാത്ത
എന്തുകൊണ്ട്
എന്നെ കണ്ടാൽ കിണ്ണം
അധികാരം,
അദ്ദേഹത്തിന് എന്തുകൊണ്ട്
കെട്ടവനെ പോലെ ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ്.
ഇല്ലാത്ത അധികാരം
എന്തുകൊണ്ട് അദ്ദേഹത്തിന് പോസ്റ്റിംഗ് കൊടുത്തിട്ടില്ല?
അല്ല ശ്രീ സണ്ണി ശ്രീ സണ്ണി ജോസഫ് ശ്രീ സണ്ണി ജോസഫ് ഇല്ലാത്ത കാര്യത്തിൽ അധികാരമുണ്ട് എന്ന് സി പി എം കരുതി ഞാൻ പ്രവർത്തിച്ചു, അതിൻ്റെ പേരിൽ എനിക്ക് പഴി കേൾക്കേണ്ടി വരുന്നു എന്ന് സുപ്രീം കോടതിയിൽ പോയ ഒരാൾ പറയേണ്ടത് എന്തിനാണ്?
ഇത് വേണു മനസ്സിലാക്കേണ്ടത് ഒറ്റ കേസല്ല ഇത്. ഇത് അത് അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അതെങ്ങനെ പറയാം?
എന്താണ് ഇതിൻ്റെ എനിമി എനിമിറ്റിയുടെ കാരണം?
ആ എങ്ങനെ എനിമിറ്റി വരും
അല്ലല്ല,
എന്താണ് ഇതിൻ്റെ എനിമിറ്റിയുടെ കാരണം?
സാർ? എങ്ങനെ എനിമിറ്റി വരും?
വഹിക്കുന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണെങ്കിൽ പിന്നെ അതല്ലേ സെൻകുമാറിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ആനുകൂല്യം?
എന്ന് എന്താ ആ
ആ വാദമല്ലേ ഉന്നയിക്കേണ്ടത്?
അതെ അതെ അങ്ങനെയുള്ള കേസുകളിൽ അല്ലല്ല ഇന്റലിജൻസ് ഇല്ലല്ല ഈ നേരത്തെ അല്ലല്ല ഇന്റലിജൻസ് ഇന്റലിജൻസിനെ ഇടപെടുന്നതിന് ഇന്റലിജൻസിൻ്റെതായിട്ടുള്ള അവകാശങ്ങളും പരി പരിമിതികളുണ്ടെങ്കിൽ പോലും അധികാരങ്ങളുമുണ്ട്.
എ ഡി ജി പി എന്ന നിലയിൽ, ഇന്റലിജൻസ് A D G P എന്ന നിലയിൽ എനിക്ക് ഇടപെടാൻ കഴിയാത്തൊരു കാര്യത്തിൽ ഞാൻ ഇടപെട്ടു എന്ന് സി പി എം കരുതുന്നു.
ഇല്ല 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 സാർ, ഇല്ല ഇല്ലല്ല.
ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അല്ലാതെ തന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അല്ലാതെ തന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അല്ലാതെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇത്തരം പ്രമാദമായിട്ടുള്ള കേസുകളിൽ കേസുകളിൽ നേരിട്ടല്ലാതെ ഇടപെടാൻ സാധിക്കും
ഇൻവെസ്റ്റിഗേഷൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങേക്ക് അറിയാവുന്ന ഒരാളുണ്ട്, രണ്ടുപേരുടെ പേര്, ഒന്ന് Sukumaran D Y S P, മറ്റൊന്നൊരു സുമേഷ്. മലദ്വാരത്തിൽ കമ്പി കയറ്റിയ കാര്യം. സുമേഷ് സുകുമാരനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ. ആ കേസ് എഫ് I R റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം സുപ്രീം കോടതി വരെ പോയി. സുകുമാരൻ സുകുമാരൻ ചോദിച്ചു, നിങ്ങൾ ആ കേസിൽ എങ്ങനെ ഇടപെട്ടു എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇദ്ദേഹം കൊടുത്ത സത്യവാങ്മൂലം എന്നറിയാമോ? ഞാൻ അന്വേഷണത്തിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നു. കോടതി നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആ അന്വേഷണത്തിൻ്റെ ഭാഗമേ അല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ സർക്കിൾ ഇൻസ്പെക്ടറാണ്, നിങ്ങളതിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞ് നിർദ്ദയം ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾ തള്ളി ഇപ്പോഴും കേസ് തുടരുന്നു. പറഞ്ഞെന്നറിയാമോ, ഒരു കേസ് ഒരു കൂട്ടർ അന്വേഷിക്കുന്നുണ്ട് എങ്കിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥനും അന്വേഷണ സംഘത്തിനുമാണ് അതിൻ്റെ സേ. അതിനപ്പുറത്ത് തൊട്ട് മുകളിൽ നിൽക്കുന്ന ഡിവൈഎസ്പിക്ക് പോലും സേ ഇല്ല എന്ന് കണ്ണൂരിൽ സുമേഷിന്റെ കേസിൽ, സുകുമാരന്റെ കേസിൽ സുകുമാരന്റെ വാദമുഖം തള്ളിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു.
ശരി ശരി സെൻ സെൻ
ഇവിടെ അങ്ങനെ ഇരിക്കവേ സെൻകുമാർ അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഇരുന്നത് A D G P intelligence, അപ്പോഴും ഞാൻ ഇതിലൊക്കെ ഇടപെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ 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 നിങ്ങളുടെ മലബാർ മലബാറുകാർക്കിടയിൽ ഒരു ചൊല്ലുണ്ട്, ഈ മത്ത
എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല ഇല്ലില്ല അങ്ങനെ പറഞ്ഞിട്ടില്ല. That is the impression
അകരല്ല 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 ഈ
gathered by C P M അല്ലെങ്കിൽ earn by C P M.
ഈ മത്തങ്ങ കട്ടതാരാന്ന് ചോദിക്കുമ്പോ മത്തങ്ങ കട്ടതിന്റെ തലയിൽ തലയിൽ നരയുണ്ടെന്ന് പറയുമ്പോ തല തല തപ്പി നോക്കും പോലെയാണ്, തല തപ്പി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെങ്കിലും പറയൂ ഞാൻ ഇടപെട്ടു ഞാൻ ഇടപെട്ടു ഞാൻ
ഇന്റലിജൻസ് എ ഡി ജി പിക്ക്
നോക്കും പോലെയാണ്. ആ
അദ്ദേഹത്തിന്റെ പരിമിതിക്കകത്തതുകൊണ്ട് ഇടപെടാം
വിവര ഇന്റലിജൻസ് എ ഡി ജി പിക്ക് ഇന്റലിജൻസ് എ ഡി ജി പിക്ക് വിവരങ്ങൾ കൈമാറാമല്ലോ,
കൈമാറാം. That is it.
വിവരങ്ങൾ വിവരങ്ങൾ ആർക്ക് കൈമാറാം?
വിവരങ്ങൾ കൈമാറാമല്ലോ.
ഇടപെട്ടതിന്
സ്റ്റേറ്റ് ചീഫ് ചീഫ് പോലീസിന്.
അതെ അതെ അതെ, അങ്ങനെ കൈമാറി അങ്ങനെ കൈമാറിയിട്ടുണ്ടാകും.
ആ അതേ പറ്റുള്ളൂ. അല്ല
അങ്ങനെ കൈമാറിയിട്ടുണ്ടെങ്കിൽ അത് ചുമതലാ നിർവഹണത്തിന്റെ ഭാഗമാണ്.
അല്ല അതിനായിരിക്കാം അത് ചുമത.
അല്ല, പിന്നെ നിങ്ങളെ what is your എനിമിറ്റി?
അദ്ദേഹത്തിന് അദ്ദേഹം ഇവിടെ പറഞ്ഞെന്താ അദ്ദേഹം ഇവിടെ പറഞ്ഞത് എന്നോട് ശത്രുത തോന്നാനുള്ള കാരണം അത് ഇതുവരെ അദ്ദേഹം പറയാത്തൊരു കണ്ടെത്തലാണ്, പുതിയ തീസിസാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
അല്ല, അതിൻ്റെ കാരണമുണ്ട്, അതിൻ്റെ കാരണമുണ്ട് റഹീം. കാരണം രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒന്ന് പുറ്റിങ്ങൽ, ഒന്ന് ജിഷ.
രണ്ട് പ്രശ്നം.
അല്ലല്ല, ഒന്ന് പുറ്റിങ്ങൽ, ഒന്ന് ജിഷ. ഈ കാരണങ്ങൾ പറയാം, പക്ഷേ ഈ കാരണങ്ങൾ അങ്ങ് പറഞ്ഞല്ലോ, ഇപ്പോൾ ഡിവൈഎസ് പിക്ക് പോലും ഇടപെടാൻ കഴിയില്ല, അന്വേഷിക്കുന്ന ആളിന് തന്നെ അത് കഴിയും എന്ന് പറയുന്നത് നീതി നിർവഹണത്തിൽ ഈ കാര്യത്തിൽ നിഷ്പക്ഷത ഉണ്ടാകണം എന്ന കോടതിയുടെ ബോധ്യമാണല്ലോ.
അതെ അതെ,
അതുപോലെ തന്നെ നിഷ്പക്ഷമായിരിക്കണം ഏത് തരം നടപടിക്ക് വിധേയമാകുമ്പോഴും അതിൻ്റെ നടപടിക്രമങ്ങളെന്ന് പറയാനുള്ള അവകാശം സെൻകുമാറിനുമുണ്ട്. ഞാൻ പറയുന്നത് പുറ്റിങ്ങലിൻ്റെ കാര്യത്തിലും ജിഷയുടെ കാര്യത്തിലും സെൻകുമാറിന് അത്തരമൊരു അവകാശം നിഷേധിക്കപ്പെട്ടു എന്നാണ്.
ഏത് എങ്ങനെ ഞങ്ങൾ ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നെങ്ങനെയാ?
ജിഷ കേസിലും പുറ്റിങ്ങൽ കേസിലും എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ?
പറയാം പറയാം മനസ്സിലായി, ചോദ്യം മനസ്സിലായി. അല്ല ഞാൻ മനസ്സിലായി, ജിഷയുടെ കേസിൽ പ്രത്യേകമായിട്ടൊരു റിപ്പോർട്ടിൻ്റെയും ആവശ്യമില്ല. കേരളത്തിലെ
ഒറ്റ ഒറ്റ സെക്കൻഡ് റഹീം. പി ജയരാജൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. Shri P Jayarajan, T P Senkumar supreme കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങേ അടക്കം നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നതിന്റെ പേരിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലുള്ള ഭാവി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്താണ് അങ്ങയുടെ പ്രതികരണം? അങ്ങാണോ സെൻകുമാറിനെ സംഹരിക്കുന്നതിൽ പ്രധാന ഘടകമായത്?
ആ ഒന്നാമതായിട്ട് ഈ ഷുക്കൂർ കേസിൽ പ്രതി ചേർക്കണം എന്ന് പറയാൻ, അതായത് പി ജയരാജനെ ഷുക്കൂർ കേസിൽ പ്രതി ചേർക്കണം, കതിരൂർ മനോജ് കേസിൽ പി ജയരാജനെ പ്രതി ചേർക്കണം എന്ന് പറയാൻ ഇദ്ദേഹത്തിന് എന്താ അധികാരം? Intelligence A D G P ആയിരിക്കുന്ന ഘട്ടത്തിലും പിന്നീട് പോലീസ് ഡി ജി പി ആയിരിക്കുന്ന ഘട്ടത്തിലും ഒരു അന്വേഷണ സംഘത്തിന്റെ മേലെ ചാട്ടവാറ് ഉപയോഗിച്ചുകൊണ്ട് ഇന്നയാളെ പ്രതി ചേർക്കണം എന്ന് പറയാൻ മേലധികാരിക്ക് അധികാരമുണ്ടോ? അപ്പൊ അദ്ദേഹം ഇപ്പോ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഒരു കുറ്റം ചെയ്തതായിട്ട് സമ്മതിക്കുക, അതായത് തനിക്ക് അധികാരമില്ലാത്ത കാര്യം പ്രയോഗിച്ചു, അത് രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്, അത് അന്നത്തെ ഭരണ നേതൃത്വം ആവശ്യപ്പെട്ടതായിരുന്നു. യഥാർത്ഥത്തിൽ സുപ്രീം കേസിൽ അന്നത്തെ സാഹചര്യം പരിശോധിച്ചാൽ അന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയാണ് കണ്ണൂരിൽ ഒരു പാർട്ടി കോടതിയുണ്ട്, അവരാണ് ആക്രമിക്കാനും കൊലപ്പെടുത്താനും ശിക്ഷ വിധിക്കുന്നത് എന്ന നിലക്ക് ഉമ്മൻചാണ്ടി നടത്തിയിട്ടുള്ള ആ രാഷ്ട്രീയമായിട്ടുള്ള പ്രഖ്യാപനത്തിന്റെ ആ തുടർന്നുള്ള നടപടിയെടുക്കാനാണ് അന്ന് ഈ പിന്നെ ഈ സെൻകുമാർ തയ്യാറായത് എന്ന് അദ്ദേഹം തന്നെ ഇപ്പൊ സമ്മതിക്കുകയാണ്. ഞാൻ പിന്നെ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടു, ഞാൻ പ്രതി ചേർക്കാൻ ആവശ്യപ്പെട്ടു, സി പി എം നേതാക്കന്മാരെ ഓരോ കേസിലും പ്രതി ചേർക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു, അതുകൊണ്ടാണ് സി പി എം നേതാക്കന്മാർക്ക് എന്നോട് വിരോധമുള്ളത്. നേരത്തെ റഹീം ഇവിടെ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യത്തിന് ക്രിമിനൽ ലോയറായിട്ടുള്ള നമ്മുടെ സണ്ണി ജോസഫ് എം എൽ എക്ക് ഒറ്റ അക്ഷരം പറയാനില്ലല്ലോ, എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് പ്രേക്ഷകർക്കാർക്ക് താല്പര്യമുണ്ടാവും.
പറയാം, ഞാൻ പറയാം പറയാം.
അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹം യു ഡി എഫിന്റെ ഭരണത്തിൽ ഉമ്മൻചാണ്ടിയുടെ അടുത്ത അനുയായിയായിരുന്നല്ലോ. അപ്പൊ പാർട്ടി കോടതിയുണ്ട് എന്ന് പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടിയുടെ പ്രഖ്യാപനത്തിന് പിറകെ പാർട്ടി നേതാക്കന്മാരെ ഷുക്കൂർ കേസിൽ പ്രതി ചേർക്കുന്നതിന് വേണ്ടി, എന്നെ മാത്രമല്ല ടി വി രാജേഷിനെ പ്രതി ചേർക്കുന്നതിന് വേണ്ടി ഞാൻ ഇടപെട്ടിരുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോ സുപ്രീം കോടതിയിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹം തന്നെയാണ് ഒന്നാം നമ്പർ കുറ്റവാളി.
ഒറ്റ സെക്കൻഡ് ശ്രീ പി ജയരാജൻ, ഒറ്റ സെക്കൻഡ്. ശ്രീ സണ്ണി ജോസഫിന് മറുപടി ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു, ഒരു അവസരം കൊടുക്കാം.
അതായത് ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കേസിൽ ഇടപെട്ടു എന്ന് സി പി എം ധരിക്കുന്നത് എങ്ങനെയെന്ന് അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അല്ലാത്ത ആളുകൾക്കും ഇടപെടാൻ സാധിക്കും. ഇന്റലിജൻസ് ഡി ജി പി ആയിട്ട് നിന്നുകൊണ്ടും ചില വിവരങ്ങൾ കൈമാറാൻ സാധിക്കും. ഇവിടെ ഡി ജി പി ആണെങ്കിലും law and order D G P ആണെങ്കിലും ഡി ജി പി നേരിട്ടല്ല കേസുകൾ ഇടപെടുന്നത്. അതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് ഉണ്ട്. അത് ചിലപ്പോൾ ഡി വൈ എസ് പി ആയിരിക്കും, ചിലപ്പോൾ സി ഐ ആയിരിക്കും, ഒരു കേസിൻ്റെ സെക്ഷൻ അനുസരിച്ച്. എന്നാൽ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസ് ആസ് എ ഹോൾ ഒരു ടീമെന്ന നിലയ്ക്ക് പോലീസ് തലപ്പത്തിരിക്കുന്ന വിവിധ വകുപ്പുകളുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഈ കേസിൻ്റെ അകത്ത് പരസ്പരം സഹായിക്കുന്ന നിലപാടുകളുണ്ടാകും, ഇൻഫർമേഷൻ കൈമാറുന്ന നിലപാടുകളുണ്ടാകും, കൂടിയാലോചനയുടെ നിലപാടുണ്ടാകും. നേരിട്ട് എവിഡൻസ് കളക്ട് ചെയ്യലോ അല്ലെങ്കിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യലോ അല്ല, ഇൻഫർമേഷൻസ് കൈമാറുന്ന കാര്യത്തിൽ അവർ പരസ്പരമായിട്ട് സഹായിക്കുന്ന ഒരു നിലപാടുണ്ടാകും പോലീസിനെ സംബന്ധിച്ച്.
ശ്രീ പി ജയരാജൻ,
ഹലോ,
ശ്രീ പി ജയരാജൻ മറുപടി.
അതായത് അദ്ദേഹത്തിന്റെ ഒരു ചെയ്തി മാത്രമല്ലല്ലോ നമ്മൾ കാണുന്നത്. ഇവിടെ എത്ര സാമർഥ്യപൂർവ്വമാണ് സണ്ണി ജോസഫ് ഒഴിഞ്ഞു മാറുന്നത്. അന്വേഷണ സംഘത്തിന്റെ സംഘത്തിലെ ഉൾപ്പെട്ട തലവനടക്കമുള്ള അന്വേഷണ സംഘത്തിലെ ആളുകൾക്കാണ് ആരെ പ്രതി ചേർക്കണം ആരെ പ്രതി ചേർക്കണ്ട എന്ന തീരുമാനമെടുക്കാൻ അധികാരമുള്ളത് അവരാണ്.
പക്ഷേ intelligence A D G P നിലയിൽ വിവരങ്ങൾ കൊടുക്കാമല്ലോ സാർ.
ആ തീർച്ചയായിട്ടും അവരെ അദ്ദേഹം അങ്ങനെ എന്തെല്ലാം വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടും. ആ അന്വേഷണ സംഘത്തെ അടിസ്ഥാനപ്പെടുത്തി ആരെ പ്രതി ചേർക്കണമെന്ന് തീരുമാനിക്കുന്ന അന്വേഷണ സംഘമാണ്. ആ അന്വേഷണ സംഘത്തിന്റെ മേലെ താൻ ഇടപെട്ടു എന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയിൽ കൊടുത്ത